Hello, welcome back my YouTube channel. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കണത്. അപ്പോൾ എന്തൊക്കെയുണ്ടെന്നൊന്ന് നിങ്ങൾ കണ്ടു നോക്കി. അപ്പോൾ രാവിലെ ഞാൻ 8 മണിക്ക് നീച്ചു. എന്താ പറയുക, 8 മണിക്ക് നീച്ചു. ബാക്കി കാര്യങ്ങളൊക്കെ വിശദമായി ഞാൻ കാണിക്കുന്നുണ്ട്. രാവിലെ തന്നെ ഞാൻ നീച്ചു കഴിഞ്ഞാൽ ആദ്യം വെള്ളം കുടിക്കും കേട്ടോ. ഒരു ഗ്ലാസ് എങ്ങാനും വെള്ളം കുടിച്ചിട്ട് ബാക്കി ഞാൻ കാര്യങ്ങൾ ചെയ്യുള്ളൂ. അപ്പം എന്തായാലും ഓരോ കാര്യങ്ങളായിട്ട് നമുക്ക് കാണാം.
അപ്പോൾ എന്തായാലും മുറ്റടിച്ച് വാരിയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ എങ്ങനത്തെ വീഡിയോ എടുക്കേണ്ടതെന്നൊരു ഐഡിയ ഇല്ല. എവിടെ വെച്ചിട്ടാണ് കാണിച്ചു തരാമെന്ന്. പ്രത്യേകിച്ചൊന്നുമില്ല, അങ്ങനെ സാധാരണ ഒരു ലൈഫ് തന്നെ കാണിച്ചു തരാം. അയ്യോ, ഇനി മുറ്റടിച്ച് വരണ്ടേ. അപ്പോൾ ഇതേപോലെ രാവിലെ നീച്ച് മുറ്റടിച്ച് വരുന്ന കുട്ടികളുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യും. എന്നെ പോലത്തെ നല്ല കുട്ടികളൊന്നും ഉണ്ടാവില്ല. ഈ ഒരു മുറ്റമാണ് ഗൈസ് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കേണ്ടത്. കണ്ടോ, ഇന്ന് കുറച്ച് ഇലകളൊക്കെ കുറവാ, എന്നാലും എന്തായാലും ക്ലീൻ ചെയ്യട്ടെ. അങ്ങനെ ഗൈസ് നമ്മളെ മുറ്റൊക്കെ നമ്മൾ നല്ലതീ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് 2-3 ടെസ്റ്റ് ഉണ്ടായിരുന്നു ബ്ലഡിൻ്റെ, അതും കൂടി ചെയ്തിട്ടാണ് മുറ്റം ഞാൻ ക്ലീനാക്കിയത്. അപ്പോൾ ആ ടെസ്റ്റൊക്കെ കാണിച്ചു തരാം. നോക്കൂ ഗൈസ്, 1 2 3 4 5 അങ്ങനെ വിവിധ ടെസ്റ്റുകളായിട്ട് എൻ്റെ അടുത്ത് നേഴ്സുമാരൊക്കെ വന്നിരുന്നു. അപ്പോൾ ആ പണിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് അടുക്കളയിലൊക്കെ ഒന്ന് പോയി നോക്കാം. അടുക്കളയിൽ പോയാൽ ഉമ്മ എന്നെ ഓടിക്കുന്നതായിരിക്കും. ഇനി അടുത്തത് കിടന്ന പായ് മടക്കാനില്ല, സോ പുതപ്പൊക്കെ മടക്കാനുണ്ട്, പോയി മടക്കട്ടെ. അടുക്കള പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല ഗൈസ്. ഈ വീഡിയോ കാണുന്നവർ ചോദിക്കും ഇതിലിപ്പോൾ എന്താ ഉള്ളതെന്ന്. ഇങ്ങനെയാണ് ഗൈസ് എൻ്റെ ലൈഫ്, ഓരോ ദിവസം പോണത്. ഒരു പണിയുമില്ല, നീക്കുക, മുറ്റടിച്ച് വരെ കിടക്കുക, തിന്നുക, വീണ്ടും കിടക്കുക, തിന്നുക, കിടക്കുക, തിന്നുക, കിടക്കുക, പിറ്റന്നാളാവും വീണ്ടും കഴിക്കുക, കിടക്കുക, സ്ഥിരം ഡാ. അയ്യോ, ബെഡൊക്കെ കൊട്ടി. ഇന്ന് എന്തെങ്കിലും ഒന്ന് സ്പെഷ്യലായി കൊണ്ടുവരണം. സ്പെഷ്യലായി കൊണ്ടുവരണമെങ്കിൽ ഒരു ഫുഡൊക്കെ ഉണ്ടാക്കാൻ വിചാരിച്ചാലാണെങ്കിൽ ഗ്യാസും ഇല്ല, പിന്നെ എന്ത് ചെയ്യും? എന്തായാലും നമുക്ക് നോക്കാം. ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ.
അപ്പോൾ ഗൈസ്, നമ്മളെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. വയർ നിറച്ച് കഴിച്ചു. നല്ല ചിക്കൻ കറിയും നല്ല പത്തിരിയായിരുന്നു. നോമ്പ് കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഒന്ന് ഉണ്ടാക്കണത്. ഇന്ന് പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഒരു ദിവസം 24 മണിക്കൂറുണ്ടെങ്കിൽ 23 മണിക്കൂറും ഈ റൂമിൽ ഈ കട്ടിലുമായിട്ടാണ് ഞാൻ ഇടപഴകുന്നത്. അവിടെ തന്നെ ആയിരിക്കും. എന്തായാലും നോക്കാം, എന്നെന്നും നോക്കാം. എന്തെന്ന് സ്പെഷ്യലായിട്ടൊന്ന് ആലോചിക്കണം. സ്പെഷ്യലായിട്ടൊന്നും വേണ്ടല്ലേ.
മഴക്കാറുണ്ട് ഗൈസ്. അങ്ങനെ ഫോണിൽ കളിക്കലൊക്കെ കഴിഞ്ഞു. വീടടിച്ച് വാരി ഇന്ന് തുടക്കണില്ല ഗൈസ്. ഒരു ദിവസം തുടച്ച് ഒരു ദിവസം തുടക്കണ്ട, ആരും ഇല്ലല്ലോ, ചളി ഒന്നും ആവാനില്ല. അപ്പം ഇനി കുളിച്ച് വരണം, ഫുഡ് കഴിക്കണം, വീണ്ടും കിടക്കണം. ഇതൊക്കെ തന്നെ എൻ്റെ ലൈഫിൽ നടക്കുന്നത് ഓരോ ദിവസം. എന്താ പറയുക, കർമ്മനാൽ ഇങ്ങനെ തന്നെ നടന്നുകൊണ്ടിരിക്കണേ. അപ്പം എന്തായാലും ഇതേപോലത്തെ ദിവസം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. എന്തായാലും ഈ വീഡിയോ ഒരു മിനിമം ഒരു 100 ആൾക്കാരെങ്കിലും കാണാൻ വഴിയുണ്ട്. നമ്മളെപ്പോലത്തെ പാവപ്പെട്ടവരൊന്നും ആരും മൈൻഡാക്കൂലല്ലോ. എന്തായാലും കാണിച്ചു തരാം. നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ഇനി നമ്മളെ പുതിയ പുതിയ നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എന്താ DAY IN MY LIFE ഇങ്ങനെ ആയിപ്പോയി. ഇത് എന്താ പറയുക, സ്പെഷ്യലായിട്ടൊന്നുമില്ല ഗൈസ്. സ്പെഷ്യലായിട്ടുള്ള ദിവസങ്ങളിലും നമ്മൾ വീഡിയോ എടുക്കണം. അപ്പോൾ അന്ന് രസമുണ്ടാവും എന്തായാലും. അപ്പോൾ എന്തായാലും പോയി കുളിക്കട്ടെ. നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് ഉഷാറായി കഴിച്ചിട്ടുണ്ട്. ഞാൻ ഫുഡ് കഴിക്കുമ്പോഴൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ, പക്ഷെ അവിടെ ഉപ്പ ഉമ്മ ഉണ്ടായതുകൊണ്ട് ഒന്നും പറ്റിയില്ല. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉപ്പയും അമ്മയും ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ വൈകുന്നേരം ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ പറഞ്ഞിരുന്നു. ഞാൻ അതൊക്കെ ഇതിൽ ആഡ് ചെയ്യാം. ഫുഡ് വെച്ചാൽ നല്ല അടിപൊളി കറിയും പപ്പടം, പയറുപ്പേരി, അങ്ങനെയുള്ള നല്ല അടിപൊളി സംഭവങ്ങളാണ്. നല്ല അടിപൊളിയായി കഴിച്ചു. ഞാൻ എന്തൊക്കെ പ്ലാൻ ഉണ്ടെന്ന് അറിയാം. ഫുഡ് കഴിക്കുമ്പോൾ ഫോണൊക്കെ വെച്ച് നല്ല അടിപൊളി ഇങ്ങനെ ഫുഡ് കഴിക്കണ കാണിച്ചു തരാം അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ വിചാരിക്കണം നടക്കൂല ലൈഫിൽ, സത്യമാണ്. ഇത് മാത്രമല്ല, ഒരു കാര്യം നടക്കൂല, ഒന്നും നടക്കൂല. അപ്പം എന്തായാലും ഇനി വൈകുന്നേരം ഉപ്പാനെ സ്പെഷ്യലൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഉപ്പ പറഞ്ഞേക്കണ അടുക്കളയിൽ കയറരുത്, ഈ വിഭവം കണ്ടു കഴിഞ്ഞാൽ ലൈക്ക് അടിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു തന്നെ. അതുകൊണ്ട് ഞാൻ കയറിനി, ആരും ലൈക്ക് അടിക്കണ്ട എനിക്ക്. അല്ല പിന്നെ നമ്മൾ സംഭവമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പോയി രുചിക്കാം. എന്നിട്ട് ഞാൻ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. സമയം 3 മണിയായി, 2:45 ആയിക്കണം ഫുഡ് കഴിക്കുമ്പോൾ. അപ്പം ഞാൻ എന്തായാലും ഇനി അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ എനിക്ക് വർക്കുണ്ട്. എന്ത് വർക്ക് വെച്ചാൽ ഫോണിൽ കളിക്കുക, അതല്ലേ ഇപ്പോഴത്തെ വർക്ക്. വേറെന്തൊക്കെയോ വർക്ക് ചെയ്യണ പോലെ ഉണ്ടോ മെനക്കെട്ടിരുന്ന് ഫോണിൽ കളിക്കൽ. അപ്പോൾ എന്തായാലും ഇനി അത് കഴിഞ്ഞിട്ട് വരാം. ടൈം വെറുതെ പോണേ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എന്നെപ്പോലാണോ നിങ്ങളെല്ലാ ദിവസവും, ചില ദിവസങ്ങൾ എന്നെപ്പോലെ ആവുന്നുണ്ടെങ്കിലും എങ്ങനെയാണെങ്കിൽ കമൻറ്റ് ബിലോ. അപ്പോൾ എന്തായാലും ടാറ്റാ, ഞാൻ വർക്ക് കഴിഞ്ഞിട്ട് വരാം. നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോവാണ്, മഴ പെയ്യാനായി. അപ്പോൾ ഈ മഴ പെയ്യുമ്പോൾ നമ്മൾ ഡ്രസ്സ് എടുക്കണം. മേലെയാണ് ഇതൊക്കെ. മഴ പെയ്തു. ഇതൊക്കെ ഒരു ദിവസത്തിൽ പെട്ടതാണ് ഗൈസ്. ഡ്രസ്സ് എടുക്കട്ടെ, മഴ പെയ്തു. ഇതാണ് അവസ്ഥ. ഇതൊക്കെയാണ് നമ്മളൊരു ദിവസം ഇങ്ങനെ അവിടെ പോകും. പറങ്ങട്ടെ.
അയ്യോ, വീട്ടുകാർ വിചാരിക്കും വട്ടാണ്. പോട്ടെ. അപ്പം ഇന്ന് എന്താ പറയുക, സ്പെഷ്യലായിട്ട് ഉപ്പ കടി ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് നോ രക്ഷ, ഉണ്ടാക്കണില്ല. പക്ഷെ എൻ്റെ താത്താനും കുട്ടികളൊക്കെ വരുന്നുണ്ട്.
Hello guys.
ഇതൊക്കെ എന്ത്? വാ ബേബി, വാ വാ ബേബി, ആയോ? ഓ നല്ല മോളാ, ചക്കര മോളാ. ഹായ് പറഞ്ഞ. ഹായ്. കെൻസിനോ കാണിയല്ലോ. ആ ഹായ് പറഞ്ഞ. ആ രണ്ടാളും ചിരിക്കി. വെറുതെ ഒരു ബേബി ഒരു പാട്ട് പഠിക്കുക.
കാക്കി കാക്കു ഊരാവേ.
നല്ല പാട്ടറിയാം, വലിയ പെണ്ണായിക്കും. ഇനി കെൻസു, കെൻസുന് നഴ്സറിയിൽ എത്ര ഫ്രണ്ട്സ് ഉണ്ട്? ആ ഫ്രണ്ട്സുകളുടെ പേരൊക്കെ പറഞ്ഞ.
പുമോളു ഫാദും പുമോളു
ഫാദ്, പൂമോള്,
ഉണ്ണു.
ഉണ്ണേ, ആ ഉണ്ണി.
ഉണ്ണി. ഉണ്ണു.
ഏയ് വാ, അപ്പൊ ചെറിയ ആളാണ്, എല്ലാ പേരും പഠിക്കാണ്ട്. ബേബി ഒരു അവ ചെന്ന ഇതൊക്കെ അവ ചെന്ന. എൻ്റെ തെറ്റാണ്. ഉപ്പ അവിടെ സ്പെഷ്യൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് പോയി നോക്കാം. ഉണ്ടാക്കൂല പറഞ്ഞാളാ, നോക്കട്ടെ. എൻ്റെ പല്ല് കാണുന്നുണ്ടോ? ഉപ്പ ഇതിന്റെ പേരെന്താ?
ഇതിന്
എന്ത് വിളിക്കാണ്?
എന്തും പറയാം.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് വിളിക്കാം.
പക്ഷെ
കണ്ടിട്ട് എന്താ തോന്നുന്നത്?
അപ്പൊ ഭയങ്കര കടി ഉണ്ടാക്കലാണ്. നമുക്ക് നോക്കാം, ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം ഞാൻ പറയാം. കെൻസോ കുറച്ച് തരുമോ മിച്ചർ? Thank you. വരുന്നുണ്ട്. വാ, നല്ല മോളാണ് കേട്ടാ. നാളെ നമുക്കൊരു വീഡിയോ ഒക്കെ എടുക്കണം കേട്ടാ. പൊളിക്കണ്ടേ? യെസ് എന്ന് പറയും.
നാളെ നഴ്സറിയാ.
നൈസറില്ല, അപ്പൊ നമുക്ക് വീഡിയോ എടുക്കാം.
ഈവൻ.
അപ്പൊ ടാറ്റാ ടാറ്റാ ടാറ്റ പറയ്.
ടാറ്റാ.
ഞങ്ങളെല്ലാരും ഒന്ന് നെട്ടിപ്പോയി. ഇതിന് നേരെ ഓരോ ഓംലേറ്റ് അടിച്ച് കഴിച്ചാൽ മതിയായിരുന്നു.
അല്ലെങ്കിൽ പിന്നെ മേലെ പോകും. അത് കൂടി.
സോറി, കുറച്ച് കൂടുതൽ. എൻ്റെ സ്പെഷ്യല് അവസാനം അടച്ചു വെച്ചിട്ടുണ്ട്. ഉപ്പ സാധാ മുട്ടയിൽ തക്കാളിയും പച്ചമുളകും ഇതൊക്കെ ആക്കിയിട്ട് ഈ ചട്ടിലിട്ടിട്ട് പറയാം പുതിയ സ്പെഷ്യലാണ്. യൂട്യൂബ് കണ്ടാണ്, യൂട്യൂബ് ചതിച്ചു. തെറ്റാവും. താഴത്തേക്ക് ചുങ്ങി ചുങ്ങി പോകണ്ടെന്നുണ്ട്. യെസ്, ഇരട്ട മുട്ട എന്നൊക്കെ ഇതിൻ്റെ പേര്. ഇരട്ട മുട്ട. ഓക്കെ, നന്നായിട്ട് ആയിട്ടുണ്ട്.
നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. മാറ്റിയിട്ട് കാണിക്കാം. കരിമുട്ട ഹാഫ് മുട്ട അല്ലെങ്കിൽ കരിഞ്ഞ ഉണ്ണി, എന്താ ഇതിൻ്റെ പേരിടാ, പേരൊന്നുമില്ല, ഒരു സ്പെഷ്യൽ കടിയാണ്. കൊണ്ടുപോയി കൊടുക്കട്ടെ.
ഇതാണിത് യൂട്യൂബിലിടാൻ
ഇതല്ല ടേസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം.
അല്ല, ടേസ്റ്റ് ഇപ്പൊ യൂട്യൂബ് കാണുന്നവരെല്ലാം തിന്നണ്ടേ?
ഉപ്പാൻ്റെ ആണോ ടേസ്റ്റ്, എൻ്റെ ആണോ ടേസ്റ്റ്? കെൻസുക്ക് ഇതാണോ വേണ്ടി, ഇതാണോ വേണ്ടി? ഇതല്ലേ, ഇതാണ് ടേസ്റ്റ്. ചൂടുണ്ട് കേട്ടോ. നല്ല മോനാണ്, ഏറ്റവും ഇഷ്ടം മോനാണ് അതൊക്കെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണേ. എന്നാ ബേബിയും കെൻസ് വായോ, വീണു പോവരുത്. വാ വാടേ. ആ റക്കുന്റെ ഫോണാ. ടാറ്റ പറഞ്ഞ
Tata.
Tata bye.
Tata.
Tata bye bye.
Sa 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 sa.
See see see. Tata പറ.
Tata tata tata.
ഇങ്ങനെ Subscribe എന്ന് പറഞ്ഞാ
കപ്പയ്ക്ക് കപ്പയ്ക്ക്
കപ്പ് കേക്ക്. സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞാ കപ്പ് കേക്ക്. സബ്സ്ക്രൈബ് എന്ന് പറയും.
കക്കേക്ക്.
എന്റെ ഫോട്ടോനാക്കാം. Subscribe now. ഇവര് എന്നെക്കാൾ ഡബിളാണ്. അപ്പൊ tata bye bye, see you. അപ്പൊ പിന്നെ ഇനി എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.